ലോകത്തെ ഏറ്റവും മികച്ച football ലീഗ് ഏതാണെന്ന് ചോദിച്ചാൽ കൂടുതൽ പേരുടെയും മറുപടി english premier league എന്നാകും. മറ്റു ലീഗുകളുടെ മത്സരക്ഷമതയുമായി ഒത്തുനോക്കുമ്പോൾ premier league ബഹുദൂരം മുന്നിലുമാണ്. സ്പെയിനിൽ റയലും ഇറ്റലിയിൽ ഇന്റർ മിലാനും കപ്പുറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജർമ്മനിയിലാകട്ടെ ബയർ ലെവർക്യൂസൺ എന്നേ ഉറപ്പിച്ചതാണ്. പക്ഷേ പ്രീമിയർ ലീഗിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. ആഴ്സണലും മാഞ്ചസ്റ്റർ സിറ്റിയും liverpool ഉം ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ്. ഓരോ മത്സരവും അതിനിർണായകം. കിരീടം ഏത് സമയത്ത് വേണമെങ്കിലും എങ്ങോട്ടും മാറാമെന്ന അനിശ്ചിതത്വം അവിടെ തുടരുകയാണ്. ഞങ്ങളുടെ ക്ലബ്ബ് കളിക്കുന്നത് വേറെ ഏതെങ്കിലും ലീഗിലായിരുന്നുവെങ്കിൽ എപ്പോഴേ കപ്പടിച്ചേനെ എന്ന് വിശ്വസിക്കുന്നവരാണ് പല പ്രീമിയർ ലീഗ് ക്ലബ്ബുകളുടെയും ആരാധകർ. പക്ഷേ ഈ വർഷത്തെ ചാമ്പ്യൻസ് ലീഗ്, യൂറോപ്പ ലീഗ് സെമി ലൈനപ്പ് ആയപ്പോൾ ഇംഗ്ലണ്ടിലെ ഒരു ക്ലബ്ബ് പോലും ഇല്ലാതായത് പ്രീമിയർ ലീഗ് ഫാൻസിനെ ഇരുത്തി ചിന്തിപ്പിക്കുന്നുണ്ട്. ചാമ്പ്യൻസ് ലീഗിലെ ഫേവറിറ്റുകളായി അറിയപ്പെട്ടിരുന്ന മാഞ്ചസ്റ്റർ സിറ്റി റയലിനോടും ആഴ്സണൽ ബയേണിനോടും തോറ്റു പുറത്തായിരുന്നു. എന്നാൽ അതിലേറെ football ആരാധകരെ ഞെട്ടിച്ചത് യൂറോപ്പ ലീഗിലെ ഫലങ്ങളാണ്. അവിടെ പ്രീമിയർ ലീഗിലെ വമ്പന്മാരായ liverpool ഇനെ സീരിയയിലെ ആവറേജ് ടീമായ അറ്റ്ലാന്റ വന്ന് ആൻഫീൽഡിലിട്ട് തരിപ്പണമാക്കുകയായിരുന്നു. വെസ്റ്റ് ഹാം യുണൈറ്റഡിനെ 1-നെതിരെ 3 ഗോളുകൾക്ക് ലെവർക്യൂസണും ഇല്ലാതാക്കിയിരുന്നു. യൂറോപ്പ ലീഗിലും ചാമ്പ്യൻസ് ലീഗിലും ഇംഗ്ലണ്ടിലെ ഒരു ടീം പോലും ഇല്ലാതിരിക്കുന്നത് 2015-ന് ശേഷം ഇതാദ്യമായാണ്. പോയ വർഷം ചാമ്പ്യൻസ് ലീഗ് ജേതാക്കളായ മാഞ്ചസ്റ്റർ സിറ്റി മാത്രമായിരുന്നു സെമി സാന്നിധ്യം. വിപണിയിൽ ഏറ്റവും അധികം മൂല്യമുള്ള പ്രീമിയർ ലീഗ് താരങ്ങൾക്കായി പണമിറക്കുന്നതിലും വളരെയധികം മുന്നിലാണ്. പക്ഷേ അതിലൊന്നും വലിയ കാര്യമില്ല. ഉദാഹരണമായി പറഞ്ഞാൽ ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റുമുട്ടിയ റയലിന്റെ സ്ക്വാഡ് വാല്യൂ $1.04 ബില്യൺ ആണെങ്കിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടേത് $1.27 ബില്യൺ ആണ്. ബയേൺ മ്യൂണിക്കിന്റെ സ്ക്വാഡ് വാല്യൂ 929 മില്യൺ ആണെങ്കിൽ ആഴ്സണലിൻ്റേത് 1.12 ബില്യൺ ആണ്. 921 മില്യൺ യൂറോ സ്ക്വാഡ് വാല്യൂ ഉള്ള liverpool 350 മില്യൺ യൂറോ മാത്രം മൂല്യമുള്ള അറ്റ്ലാന്റയോടാണ് നാണം കെട്ടത്. ട്രാൻസ്ഫർ മാർക്കറ്റിൽ പണമിറക്കുന്നതൊന്നും പ്രകടനത്തിൽ ഒട്ടുമേ കാണുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവസാനത്തെ 5 സീസണുകളിൽ ഏറ്റവും അധികം പണമിറക്കിയ ലോകത്തെ 10 ക്ലബ്ബുകളിൽ 8 എണ്ണവും ഇംഗ്ലണ്ടിൽ നിന്നുള്ളവരാണ്. 748 മില്യൺ യൂറോ ഇറക്കിയ ചെൽസിയാണ് ഇക്കാര്യത്തിൽ മുന്നിൽ. തൊട്ടു പിന്നാലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ആഴ്സണലും ടോട്ടൻഹാമും ന്യൂകാസിലും എല്ലാം കടന്നുവരുന്നു. ഞങ്ങളാണ് ഏറ്റവും മികച്ചതെന്ന് പറയുന്ന ഇംഗ്ലീഷ് ക്ലബ്ബുകൾക്കെതിരെ ട്രോളുകളും പ്രചരിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് ക്ലബ്ബായ ബ്രൈറ്റൺ സീരി എയിലാണെങ്കിൽ കപ്പടിക്കുമായിരുന്നുവെന്ന് സ്കൈ സ്പോർട്സ് അവതാരകൻ ഡൂഗി ക്രീസ്ലെ പോയ വർഷം പറഞ്ഞിരുന്നു. ഈ വർഷത്തെ യൂറോപ്പ ലീഗിൽ എതിരില്ലാത്ത 4 ഗോളുകൾക്ക് റോമ ബ്രൈറ്റനെ തകർത്തതിന് പിന്നാലെ ക്രിസ്ലെയുടെ വീഡിയോ ട്രോളി നിരവധി പേരാണ് എത്തിയത്. യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പുകളിലെ ഇംഗ്ലീഷ് ടീമുകളുടെ പ്രകടനം മാധ്യമങ്ങളിൽ പുതിയ ചർച്ചകൾക്കും വഴിയൊരുക്കുന്നുണ്ട്. പ്രീമിയർ ലീഗ് ആരാധകർക്ക് ആത്മവിശ്വാസവും അഹങ്കാരവും ഒരു പൊടിക്ക് കുറക്കാമെന്നാണ് മാക്സ് റെസ്റ്റൻ the ഗാർഡിയനിൽ കുറിച്ചത്. എന്നാൽ football വിദഗ്ധനായ പോൾ മേഴ്സണ് മറിച്ചൊരു അഭിപ്രായമാണുള്ളത്. ഇക്കുറി പാളിയെന്ന് കരുതി ഇംഗ്ലീഷ് ക്ലബ്ബുകളെ അങ്ങനെ തള്ളിക്കളയേണ്ട എന്ന വാദമാണ് അദ്ദേഹം ഉയർത്തുന്നത്. ലീഗിൽ കടുത്ത മത്സരം നടക്കുന്നതിനാൽ ഇംഗ്ലീഷ് ക്ലബ്ബുകൾക്ക് യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പുകളിലേക്ക് വേണ്ടത്ര ശ്രദ്ധിക്കാനാവുന്നില്ലെന്നതാണ് അദ്ദേഹം ഉയർത്തുന്ന വാദം. പ്രീമിയർ ലീഗ് ഫുട്ബോളിന്റെ നിലവാരം കാണിക്കുന്ന വിവിധ സ്റ്റാറ്റിസ്റ്റിക്സുകളും അദ്ദേഹം മുന്നോട്ട് വെക്കുന്നു.